നിങ്ങൾ വാങ്ങിയ തണ്ണിമത്തനിൽ ആർട്ടിഫിഷ്യൽ കളർ ഇഞ്ചക്ട് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയുവാനായി ഈ രണ്ട് സിമ്പിൾ ടെസ്റ്റ് ചെയ്തു നോക്കിയാൽ മതി തണ്ണിമത്തന് ചുവപ്പ് നിറം ലഭിക്കുവാനായി വളരെ കോമൺ ആയിട്ട് ആഡ് ചെയ്യുന്ന ഒരു ആർട്ടിഫിഷ്യൽ കളറാണ് റെഡ് നമ്പർ ത്രീ അഥവാ എറിത്രോസിൻ ഇത് കഴിക്കുന്നത് മൂലം ഓക്കാനം ഷർദി വയറിളക്കം വായ്പുണ്ണ് തുടങ്ങി തൈറോയ്ഡ് രോഗങ്ങൾക്ക് വരെ കാരണമായേക്കാം നിങ്ങൾ വാങ്ങിയ തണ്ണിമത്തനിൽ എറിത്രോസിൻ ഇഞ്ചക്ട് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയുവാനായി ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ അഥവാ എഫ് എസ് എസ് എ ഐ നിഷ്കർഷിച്ച ഈ രണ്ട് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി നമ്പർ വൺ കോട്ടൺ ബോൾ ടെസ്റ്റ് തണ്ണിമത്തൻ മുറിച്ചതിനു ശേഷം ഒരു കോട്ടൺ ബോൾ അഥവാ പഞ്ഞിയെടുത്ത് തണ്ണിമത്തനിന്റെ ഉള്ളിൽ പ്രസ് ചെയ്തു നോക്കുക കോട്ടൺ ബോളിന്റെ കളർ മാറി ചുവപ്പ് കളറാവുകയാണെങ്കിൽ അതിൽ ആർട്ടിഫിഷ്യൽ കളർ ആഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് നമ്പർ ടു വാട്ടർ ഇൻവേഷൻ ടെസ്റ്റ് ഒരു കഷ്ണം തണ്ണിമത്തൻ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് വെക്കുക വെള്ളത്തിന്റെ കളർ മാറി ചുവപ്പ് ആവുകയാണെങ്കിൽ അതിൽ ആർട്ടിഫിഷ്യൽ കളർ ആഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് അർത്ഥം ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക